ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ leo കുട്ടനെ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാ വീടുകളും ചെയ്യണ പോലെ ഞാൻ പാത്രം എടുത്ത് കൊട്ടും, അല്ലെങ്കിൽ ഇവൻ എന്നെ ആനയിക്കും രാവിലെ എണീറ്റിട്ട്. അപ്പോൾ ഇങ്ങനെ പാത്രം എടുത്ത് കൊട്ടും. അപ്പോൾ അവൻ അപ്പം തന്നെ എവിടെയാണെങ്കിലും ഏത് മുക്കിലാണെങ്കിലും അവൻ വരും. അപ്പോൾ ഞാൻ പൊതുവേ മിയോയുടെ ഫുഡാണ് കൊടുക്കാറ്, ലൂസായിട്ടുള്ളതാണ് വാങ്ങാറ്. അപ്പോൾ ഈ പാക്കറ്റൊക്കെ ആയിട്ട് വാങ്ങുമ്പോൾ ബഡ്ജറ്റ് കൂടുതലായതുകൊണ്ട് തന്നെയാണ് ലൂസായിട്ട് വാങ്ങാറ്. അപ്പോൾ ലൂസായിട്ട് വാങ്ങുമ്പോൾ എല്ലാ ദിവസവും ഒരു ഒരു കയ്യിൽ അല്ലെങ്കിൽ ഒരു കുമ്പാന്നൊക്കെ പറയും, ഒരു പാത്രത്തിൽ ഫില്ല് ചെയ്തിട്ട് അത് പാത്രം ഫില്ല് ചെയ്യണം, ഫില്ലാവണ വരെ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് കൊടുക്കാറ്. ആ ഒരു നാലഞ്ച് നേരമായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ അവൻ വിശക്കുമ്പോൾ അവൻ തന്നെ ചോദിക്കും, ഏകദേശം നമുക്ക് മനസ്സിലാവും. അവൻ തന്നെ നമ്മളെ ആനയിച്ചിട്ട് ഇപ്പം നമ്മൾ റൂമിലേക്ക് പോകാൻ വെച്ചാൽ നമ്മുടെ ഒപ്പം വരും. എൻ്റെ റൂമിലാണിത് വെച്ചേക്കണേ ഫുഡൊക്കെ, ഫുഡും ലിറ്ററിങ്ങൊക്കെ എൻ്റെ റൂമിലാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പം അവൻ നമ്മുടെ ഒപ്പം കൂടെ വരും. അപ്പോൾ അവന് ഫുഡ് വേണമെന്നാണ് അതിൻ്റെ ഒരു പൊരുളെന്ന് പറയണത്. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇതിലേക്ക് വെള്ളം നമ്മൾ ഒഴിക്കും. വെള്ളം പാലധികം പ്രോത്സാഹിപ്പിക്കാറില്ല, കാരണം പാല് വേണ്ടെന്നാണ്, അത്ര കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വെള്ളം നന്നായി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. കാരണം കിഡ്നിയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഹൈഡ്രേഷൻ നിലനിർത്താനും കൂടി വേണ്ടിയിട്ട് വെള്ളം നന്നായി പൂച്ചകൾ കുടിക്കണം. അപ്പോൾ ഇതാണ് അവൻ രാവിലെ ഈ ഫുഡ് കഴിക്കുന്ന വീഡിയോ എന്ന് പറയണത്. ഇപ്പം നമുക്ക് കാണാം അവൻ ഫുഡ് കഴിക്കുന്ന ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ക്ലോസപ്പ് ചെയ്യാം, സൂം ചെയ്യുമ്പോൾ കണ്ട അവൻ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.